നേരം വെളുത്തീട്ട് ഇത്ര നേരായി ഇവിടെ ഒരു മോൻ്റെ ഓൾ ഉണ്ട് ഓളൊന്നും വരാം ഒന്നിക്കില്ലാലോ ഏഹ് ഇവിടെ കട്ടൻ ചേര വെക്കണം അനക്ക് കുളിക്കണം നോക്കറിയില്ല കുളിക്കുന്ന വെള്ളം വെക്കണം ഏഹ് ഇവിടെ ഒന്നും ഇല്ലല്ലോ ഇവിടെ എന്താ അടുക്കള പണിയെടുക്കാൻ ഞാനുണ്ടല്ലേ പിന്നെ എന്താ ഇവിടെ ഓനെന്താ ഓനുണ്ടാ ഓളെടുത്ത് കിടക്കുന്നത് ഏഹ് ഓനെന്ത് അമ്മ പണിയെടുത്താലെന്ത് പണിയെടുത്തിട്ടില്ലെങ്കിൽ എന്ത് ഓനെ വീഴ്ചത് എല്ലാ ദിവസവും ഞാൻ തന്നെയല്ലേ ജയിൽ ഇന്നും ഓളോട് പറയാറ എല്ലാ മോളെ ഈ വയറ് വേദന ഇപ്പ ഞാൻ വയറുവേദന കഴിഞ്ഞിട്ട് എത്തിയ എനിക്ക് പണിയെടുക്കാൻ മേടിച്ചിട്ടല്ലേ വേറൊന്നും ഇല്ല പണിയെടുക്കും ഞാൻ ചെയ്യാം ഹലോ ആ ആ എന്താ മോളെ ഞാൻ ജിമ്മിന് പോന്നാണെ നീ ജിമ്മിന് പോന്നെ മുട്ടയും തീർന്നിക്കലോ ആ അതെന്നോട് വാങ്ങാ മറന്നു ഞാൻ വരുമ്പോ വാങ്ങാ ഇനി എന്റെ ആരോഗ്യം ശ്രദ്ധിക്കണ്ടേ പിന്നെ ഇനി പോകുമ്പോ നല്ല ശ്രദ്ധിക്കണേ വണ്ടിയെല്ലാം പോകുമോ എന്നാ പോള് പോന്നുണ്ട് മാളത്തിലേക്ക് എന്തല്ലോ കാട്ടിക്കൂട്ടി ഉണ്ടാക്കി വെച്ചിട്ട് ഇനി ബാല് വെച്ച് കൊള്ളോ തിന്നാൻ ഞാൻ നേരം പറ്റോന്നല്ല ആരിക്കുന്നു നിങ്ങൾ അമ്മ എന്താ എന്നോട് ഇങ്ങനെ കാണിക്കുന്നേ എങ്ങനെ കാണിക്കുന്ന ഞാൻ ഇന്ന് രാവിലെ വയറുവേദന ആയിട്ടാണ് എണീ കണ്ടത് പക്ഷെ അമ്മ പറയുന്നത് പണിയെടുക്കാൻ മടിയായിട്ടാണ് ഞാൻ ആ പ്രായ നിങ്ങൾ അനിയന്റെ ഭാര്യനോട് ആ പ്രായ കേടൊന്നും കാണിക്കുന്നില്ലാലോ ഇല്ല ഓള് വലിയ വീട്ടിൽ നിന്ന് വന്നത് കൊണ്ടായിരിക്കും അല്ലെ ഒരുപാട് സ്വർണോ ഗൾഫ് കാരനല്ലേ ഞാൻ പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നതല്ലേ സ്വർണോ ഒന്നും ഇല്ലാണ്ട് അതുകൊണ്ടായിരിക്കും

ജിത്തി എന്നാ ഞാനും കൂടി വരട്ടെ ഡ്രസ്സ് ഡ്രസ്സെടുക്ക